ബറോഡ മഹാരാജാവ് സ്വർണത്തെയും അമൂല്യ രത്നങ്ങളെയും ഏറെക്കുറെ ആരാധിക്കുക തന്നെ ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ദർബാർ കുപ്പായം സ്വർണ്ണ നൂലുകൾ കൊണ്ട് തുന്നിയിരുന്നത്. ആ രാജ്യത്തെ ഒരൊറ്റ കുടുംബത്തിൽ മാത്രമേ അതിന്റെ നൂലുകൾ തുന്നുവാൻ അനുവദിച്ചിരുന്നുള്ളൂ. ആ കുടുംബത്തിലെ ഓരോ അംഗവും കൈവിരലിലെ നഖങ്ങൾ അസാമാന്യമായ നീളത്തിൽ വളർത്തുകയും പിന്നീട് അവയിൽ ചീപ്പിന്റെ പല്ലുപോലെ കീറലുണ്ടാക്കുകയും ചെയ്തിരുന്നു, സ്വർണ്ണ നൂലുകളെ കൃത്യമായി നേർവിരകളായി നിർത്തുന്നതിന് വേണ്ടി. അദ്ദേഹത്തിന്റെ ചരിത്ര പ്രാധാന്യമുള്ള രത്നങ്ങളുടെ ശേഖരത്തിൽ ലോകത്തിലെ ഏഴാമത്തെ ഏറ്റവും വലിയ വജ്രമായ ദക്ഷിണ താരവും നെപ്പോളിയൻ മൂന്നാമൻ യുജേനിക്ക് സമ്മാനിച്ച വൈരക്കല്ലും ഉൾപ്പെട്ടിരുന്നു. പൂർണ്ണമായും മുത്തുകൾ കൊണ്ട് നിർമ്മിച്ചവയും മാണിക്യങ്ങളും മരതകക്കല്ലുകൾ കൊണ്ട് വിചിത്ര രൂപാങ്കിതങ്ങളായ കുമ്പളങ്ങളുടെ ശേഖരമായിരുന്നു അദ്ദേഹത്തിന്റെ ഊടുവയ്പിലെ ഏറ്റവും അമൂല്യങ്ങളായ കൗതുക വസ്തുക്കൾ. ഭരത്പൂർ മഹാരാജാവിന് കുറേക്കൂടി ശ്രദ്ധേയമായ സമ്പാദ്യങ്ങളുണ്ടായിരുന്നു. ദന്തനിർമ്മിത വസ്തുക്കളാണ് അവയിൽ പ്രധാനം. ആ ഒരു കുടുംബത്തിലെ അംഗങ്ങളെല്ലാം ചേർന്ന് അനേക വർഷം ചെലവഴിച്ച് നിർമ്മിച്ചതാണ് അവയിൽ ഓരോന്നും. ആനക്കൊമ്പ് ചെത്തിയൊരുക്കി അവ നിർമ്മിക്കുന്നതിന് അസാമാന്യമായ സൂക്ഷ്മത ആവശ്യമാണ്.